കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. ഇത് സഭയിൽ നമ്മൾ കൂടെ കൂടെ കേൾക്കുന്ന വചനമാണ്. അതുകൊണ്ട് നമുക്ക് പരിചിതമാണ്. ഈ നാളുകളിൽ നാം പ്രാധാന്യം കൊടുക്കേണ്ടത് ആയതുകൊണ്ട് ഇത് വീണ്ടും പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. പല വചനങ്ങളും നമ്മൾ റിപ്പീറ്റ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് ഇന്ന് ഒരു റെപ്പറ്റീഷനാണ്. ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് 2-ാം അധ്യായം കൊലോസ്യർ 2-ാം അധ്യായം 20 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. കൊലോസ്യർ 2-ാം അധ്യായം 20 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ലോകത്തിന്റെ ആദ്യ പാഠങ്ങൾ സംബന്ധിച്ച് മരിച്ചുവെങ്കിൽ ലോകത്തിൽ ജീവിക്കുന്നവരെ പോലെ മനുഷ്യ കൽപ്പനകൾക്കും ഉപദേശങ്ങൾക്കും അനുസരണമായി പിടിക്കരുത്, രുചിക്കരുത്, തൊടരുത് എന്നുള്ള ചട്ടങ്ങൾക്ക് കീഴ്പ്പെടുന്നത് എന്ത്? ഇതെല്ലാം ഉപയോഗത്താൽ നശിച്ചു പോകുന്നതത്രേ. അതൊക്കെയും സ്വേച്ഛാരാധനയിലും താഴ്മയിലും ശരീരത്തിന്റെ ഉപേക്ഷയിലും രസിക്കുന്നവർക്ക് ജ്ഞാനത്തിന്റെ പേര് മാത്രമുള്ളത്. ജഡാഭിലാഷം അടക്കുവാനോ പ്രയോജനം ഉള്ളതല്ല. അപ്പോ നമ്മള് എല്ലാവരും സ്നാനപ്പെട്ടവരാണ്. എല്ലാവരും പറയുന്നില്ല, സ്നാനപ്പെട്ടവരാണ്. സ്നാനത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നേ? സ്നാനത്തിൽ നമ്മൾ ക്രിസ്തുവിനോടുകൂടെ മരിച്ചു. അവിടെ നമ്മൾ വിശ്വസിക്കുക, യേശു ക്രിസ്തുവിനോട് മരിക്കാന്, യേശു ക്രിസ്തുവിനോട് കൂടെ മരിക്കാന് നമ്മൾ ഏൽപ്പിച്ചിട്ട് മരിക്കുകയാണ്. മരിച്ചവരെന്ത് ചെയ്യും? കുഴിച്ചിടും. ആ കുഴിച്ചിടുന്നതിന് പകരമായിട്ടാണ് നമ്മൾ വെള്ളത്തിൽ മുക്കുന്നത്. നമുക്ക് ജീവനുള്ള ഒരാളെ മണ്ണിൽ കുഴിച്ചിടാൻ ഒക്കത്തില്ലല്ലോ.
അതുകൊണ്ട് വെള്ളത്തിൽ മുക്കുന്നു. വെള്ളത്തിൽ മുക്കിയിട്ട് ആ ആളെ ആ സ്നാനദാതാവ് തന്നെ ഉയർത്തുന്നു. ഉയർത്തി വെളിയിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ നമ്മൾ ആ സ്നാനത്തിന് വളരെ ഇമ്പോർട്ടൻസ് ആണുള്ളത്. അതിൽ ചുമ്മാ ഒരു വെള്ളത്തിൽ മുങ്ങുന്ന ഒരു കാര്യമല്ല സ്നാനം എന്ന് പറയുന്നത്. വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മൾ ക്രിസ്തുവിനോടുകൂടെ മരിക്കുന്നു. മരിച്ചാൽ ആ മരിച്ചയാളെ കുഴിച്ചിടണം. ഡെഡ് ബോഡി ഭൂമിയുടെ മുഖത്ത് വെച്ചേക്കത്തില്ല. അത് ചീഞ്ഞളിഞ്ഞ് വാടയുണ്ടാക്കും. ആ ഡെഡ് ബോഡി കുഴിച്ചിടുന്നു. കുഴിച്ചിടുന്നതിന് സമമാണ് ആ വെള്ളത്തിൽ മുക്കുന്നത്. വെള്ളത്തിൽ മുക്കിയ ആളെ യേശുക്രിസ്തു എന്ത് ചെയ്തു? മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അതുപോലെ ആ ആളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. അത് പിതാവാം ദൈവം യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചത്. അതുപോലെ സ്നാനദാതാവ് ആ ആളെ എഴുന്നേൽപ്പിക്കുന്നു. പിന്നെ ജീവിക്കേണ്ടത് എങ്ങനെയാണ്? ജീവിതത്തിന്റെ വിശുദ്ധിയില് കർത്താവിന്റെ വിശ്വസ്ത സാക്ഷിയായിട്ട് നമ്മൾ വേറൊരാളാണ്. ആ മുങ്ങിയ ആളല്ല, ഇത് വേറൊരാളാണ്, വേറൊരു ജീവനാണ്. യേശുവിന്റെ ജീവനാണ് പിന്നെ അവനെ നടത്തുന്നത്. അതായിരിക്കണം. അതല്ല നമുക്കെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും കർത്താവിന്റെ സന്നിധിയിൽ വീണ്ടും പോയി സ്നാനപ്പെടാൻ ഞാൻ പറയത്തില്ല കേട്ടോ. വീണ്ടും കർത്താവിന്റെ സന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്തി നമ്മൾ ആ മരണത്തിന്റെ അവസ്ഥയിൽ കൂടെ, മരണത്തിൽ കൂടെ നമ്മൾ കടന്നു പോകണം. പോയി നമ്മൾ പുനരുത്ഥാനത്തിന്റെ ശക്തിയിൽ ഉയർത്തവരായി നമ്മൾ ജീവിക്കണം. അങ്ങനെ നമ്മൾ ജീവിച്ചാലേ നമ്മുടെ ക്രിസ്തീയ ജീവിതം സക്സസ് ആകുകയുള്ളൂ. സ്നാനത്തിൽ നാം ക്രിസ്തുവിനോട് കൂടെ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്നു. കൊലോസ്യർ 2:12 അതാണ് നമ്മൾ വായിക്കുന്നത്. സ്നാനത്തിൽ നിങ്ങൾ അവനോടുകൂടെ അടക്കപ്പെടുകയും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തിന്റെ വ്യാപാര ശക്തിയിലുള്ള വിശ്വാസത്താൽ അവനോടുകൂടെ നിങ്ങളും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. യേശുക്രിസ്തുവിനോടൊപ്പം നമ്മളും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. പിന്നെ ആ ഉയർപ്പിന്റെ ശക്തിയിലാണ് പിന്നെ നമ്മൾ ജീവിക്കേണ്ടത്. പിന്നെ പാപത്തിന്റെ അടിമത്തത്തിൽ നമ്മൾ ജീവിക്കേണ്ട ആവശ്യമില്ല.
എന്നാൽ ക്രിസ്തുവിനോടുകൂടെ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു എന്ന് അവകാശപ്പെടുന്ന നാം, അങ്ങനെ അവകാശപ്പെടുന്നവരാണ് നമ്മളെല്ലാം. അവര് ഈ അന്ത്യനാളുകളിൽ അധികം ജാഗ്രതയോടെ കാണേണ്ട കാര്യമാണ് ഇത്. ജാഗ്രത നമുക്കുണ്ടായിരിക്കും. ക്രിസ്ത്യ ജീവിതത്തിൽ ജാഗ്രതയോടെ നമ്മളിരിക്കണം. നമ്മൾ പാപത്തെ പ്രാണത്യാഗത്തോളം തന്നെ എതിർത്ത് നിൽക്കണം. പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോളം നമ്മൾ എതിർത്ത് നിൽക്കണം. കൊലോസ്യർ 3:1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ ഞാൻ ഒന്നുകൂടെ വായിക്കാം. കൊലോസ്യർ 3:1 മുതൽ 4 വരെ. ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ, ഭൂമിയിലുള്ളതല്ല. ഭൂമിയിലുള്ളത് അല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ, നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ വെളിപ്പെടും. ഈ പ്രത്യാശയാണ് നമ്മുടെ പ്രത്യാശ. കർത്താവ് മടങ്ങി വരുമ്പോ അവനോടുകൂടെ നമ്മളും വെളിപ്പെടും. ആ പ്രത്യാശയിൽ നമ്മൾ മുന്നോട്ട് പോകണം. ക്രിസ്തുവിനോടുകൂടെ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു എന്ന് അവകാശപ്പെടുന്ന നാം ഈ അന്ത്യനാളുകളിൽ അധികം ജാഗ്രതയോടെ കാണേണ്ട കാര്യമാണ് ഇത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ആ ഇമ്പോർട്ടൻസ് കൊടുത്ത് വേണം. മരിച്ച് ഉയർത്തെഴുന്നേറ്റവനാണ് പിന്നെ ഇവിടെ ജീവിക്കുന്നത്. അതാണ് നമ്മൾ നമ്മളെ ടച്ച് ചെയ്യുന്നവർക്കെല്ലാം കൊടുക്കേണ്ടത്. അതാണ്. അത് കൊടുക്കാതിരിക്കാൻ ഇടയാകരുത്. അപ്പോ നാം ചെയ്യേണ്ട കാര്യങ്ങള് ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് അന്വേഷിക്കണം. നമ്മുടെ അന്വേഷണം മുഴുവൻ ഈ ഭൂമിയിലെ കാര്യങ്ങളാണ്. നമുക്ക് പെട്ടെന്ന് കാണാവുന്നതും കേൾക്കാവുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യം അതാണ്, നമ്മളെ ടച്ച് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മളുടെ ആ നോട്ടം നമ്മുടെ മാറണം. അവിടെ നമ്മൾ പറയുന്നത് ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ള സ്വർഗത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ. ഇവിടെ ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഈ സ്വർഗത്തിലുള്ള കാര്യങ്ങളാണ് അന്വേഷിക്കേണ്ടത്, അന്വേഷിക്കണം.
എഫേസ്യർ 2:6-7 കൂടെ വായിക്കാം. 2:6-7. ക്രിസ്തു യേശുവിൽ നമ്മെക്കുറിച്ചുള്ള വാത്സല്യത്തിൽ തന്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരും കാലങ്ങളിൽ കാണിക്കേണ്ടതിന് ക്രിസ്തു യേശുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു. ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നു, ക്രിസ്തു യേശുവിൽ നമ്മെക്കുറിച്ചുള്ള വാത്സല്യത്തിൽ തന്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരുംകാലങ്ങളിൽ കാണിക്കേണ്ടതിന്. അതിനാ കർത്താവ് നമ്മളെ ഉയർപ്പിച്ചേ. അവിടെ ക്രിസ്തു യേശുവിൽ നമ്മെക്കുറിച്ചുള്ള വാത്സല്യത്തിന്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരുംകാലങ്ങളിൽ കാണിക്കേണ്ടതിന് ക്രിസ്തു യേശുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഉയർത്തെഴുന്നേൽപ്പിച്ച് നമ്മളെ സ്വർഗത്തിൽ ഇരുത്തിയിരിക്കുന്നു. നമ്മൾ സ്വർഗത്തിലിരിക്കുകയാണോ അതോ ഭൂമിയിലാണോ? സ്വർഗത്തിലിരിക്കുന്നെന്ന് അവകാശപ്പെടുന്ന നമ്മള് അധിക സമയവും ഭൂമിയില. ഞാൻ ആരും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പറയാതിരിക്കാനും ഒക്കത്തില്ല. അധിക സമയവും ഭൂമിയില. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തില് വ്യത്യാസം ഉണ്ടാകണം. യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ജനമാണ് അവര്. അവര് സ്വർഗത്തിലിരിക്കണം, സ്വർഗീയരായിത്തീരണം. സ്വർഗീയ കാഴ്ചപ്പാടാണ് അവർക്കുണ്ടാകേണ്ടത്. ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കണം. നമ്മുടെ മനസ്സ് ഉറപ്പിച്ച് ഭൂമിയിലുള്ള മാറിപ്പോകുന്ന കാര്യങ്ങളിൽ ആകരുത്, സ്വർഗീയ കാര്യങ്ങളിൽ നമ്മുടെ മനസ്സ് വെക്കണം. നമ്മുടെ മനസ്സ് സ്വർഗീയ കാര്യങ്ങളിൽ വെക്കണം. ഈ ഭൂമിയിലേത് മാറിപ്പോകുന്നതാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 19, 20, 21 വാക്യങ്ങളൊന്ന് വായിക്കാം. 6-ാം അധ്യായം 19, 20, 21. അവിടെ പറയുന്നത്, പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്. നമ്മൾ നിക്ഷേപം സ്വരൂപിക്കണം, പക്ഷേ അത് ഈ ഭൂമിയിലായിരിക്കരുത്. കാരണം എന്താണ്? അവിടെ അത് പുഴുവും തുരുമ്പും കെടുത്തു കളയും. പിന്നെ കള്ളന്മാരെ അത് തുരന്ന് മോഷ്ടിക്കും. കള്ളന്മാരുള്ള ദേശമാണ്. അങ്ങനെയുള്ള ദേശത്ത് ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്. ഈ ഭൂമിയിലെ നമ്മുടെ നിക്ഷേപം മുഴുവൻ നഷ്ടപ്പെട്ടു പോകാം. കള്ളം മോഷ്ടിക്കുകയോ വില ഇടിയുകയോ ഒക്കെ ചെയ്ത് നഷ്ടപ്പെട്ടു പോകാം. അതരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതാണ് സ്വർഗം. ആ സ്വർഗത്തിൽ നമ്മുടെ നിക്ഷേപം സ്വരൂപിച്ചു കൊള്ളുക. നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയം ഇരിക്കും. നമ്മുടെ ഈ ഹൃദയത്തിന്റെ സ്ഥാനമേ മാറിപ്പോവും. മറ്റേത് ഭൂമിയിൽ ഇരിക്കും. ഇത് നമ്മൾ സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിക്കുകയാണെങ്കിൽ നമ്മളുടെ നിക്ഷേപം ഉള്ളിടത്തായിരിക്കും നമ്മുടെ ഹൃദയം. ആ സ്വർഗത്തിലാണ് പിതാവാം ദൈവം, പുത്രനാം ദൈവം, ദൂതന്മാര് എല്ലാം അവിടെയാണ്. അപ്പോ ഈ ലോകത്തിലെ ഈ കാര്യങ്ങളിൽ നമ്മൾ മുഴുകിപ്പോകത്തില്ല. നമ്മൾ ഈ ലോകത്തിൽ ശാരീരികമായിട്ട് നമ്മൾ ഈ ലോകത്തിൽ ആയിരിക്കും ജീവിക്കുന്നത്. പക്ഷേ ആത്മാവ് കൊണ്ട് നമ്മൾ കർത്താവിന്റെ കൂടെ ആയിരിക്കും ജീവിക്കുന്നത്. ആത്മാവിൽ നമ്മൾ കർത്താവിന്റെ കൂടെ ആയിരിക്കും. ആ ഒരു ജീവിതമാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. റോമാലേഖനം 12-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം കൂടെ വായിക്കാം. റോമർ 12:2. അവിടെ നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ. നമ്മളോട് പറഞ്ഞിരിക്കുന്നതാണ്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി, നമ്മൾ കർത്താവിനെ സമർപ്പിക്കുന്നതാണ്, നമ്മളെ തന്നെ സമർപ്പിക്കുന്നതാണ് ആരാധന. അപ്പം നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ, നമ്മുടെ ശരീരത്തെ അത് ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. നമ്മൾ കൽപ്പിച്ചിരിക്കുന്നത് അതാണ്.
ഭൂമിയിലുള്ള കാര്യങ്ങളിൽ നമ്മൾ മനസ്സ് വയ്ക്കാൻ പാടില്ല, മനസ്സ് സെറ്റ് ചെയ്യരുത്. അങ്ങനെ സെറ്റ് ചെയ്യാൻ തുടങ്ങുന്നു കാണുമ്പോ നാം ഈ വായിച്ച വാക്യം ഓർക്കണം. റോമർ 12:2. നമുക്ക് പുഴുവും തുരുമ്പും കെടുക്കാത്ത ആ നാട്ടിലേക്ക് നമ്മുടെ നിക്ഷേപം വയ്ക്കുക. കൊലോസ്യർ 3:3 പറയുന്നത്, നമ്മൾ മരിച്ച് നമ്മളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു എന്നാണ്. നമ്മൾ മരിച്ചു, മരിച്ച് ഇവിടെ എല്ലാവരും ജീവനോടെ ഇരിക്കുന്നേ. പക്ഷേ അപ്പോസ്തലൻ പറയുന്നത് നമ്മൾ മരിച്ചു, ആ ഒരു ജീവന, ആ ഒരു അവസ്ഥയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ മരിച്ച് നമ്മുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്ന ഒരു ജീവിതമാണ് നയിക്കേണ്ടത്. നമ്മളിവിടെ ജീവിക്കുന്നുണ്ട്, പക്ഷേ ആ ജീവിക്കുന്നത് ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്ന ഒരു ജീവിതമായിരിക്കണം. വെളിയിൽ വരുന്നത് ക്രിസ്തുവിന്റെ ജീവനായിരിക്കണം. നമ്മൾ സംസാരിക്കുമ്പോഴോ പ്രവർത്തിക്കുമ്പോഴോ വരുന്നത് വെളിയിലേക്ക് അത് നിർഗളിക്കുകയാണ്. അത് ക്രിസ്തുവിന്റെ ജീവനായിരിക്കണം. അതിന് നാം നാൾതോറും തന്നെത്താൻ ത്യജിച്ച് ക്രൂശെടുത്ത് ഈ കർത്താവിനെ അനുഗമിക്കണം. അപ്പോൾ മാത്രമേ അത് നടക്കത്തുള്ളൂ. തന്നെത്താൻ ത്യജിച്ച് ക്രൂശെടുക്കണം. മത്തായി 25 പറയുന്ന 10 കന്യകമാരുടെ ഉപമയുണ്ടല്ലോ, അതില് 5 പേര് കർത്താവിനെ വരവേൽക്കാനായിട്ട് കർത്താവ് വരുന്നു എന്നുള്ള ശബ്ദം കേട്ടപ്പോൾ അവർ വിളക്ക് തെളിച്ചു, ദീപം തെളിയിച്ചു, കർത്താവിനെ അനുഗമിച്ചു. മറ്റൊരും ദീപം തെളിച്ചു, മറ്റേ 5 കന്യകമാരും ദീപം തെളിച്ചു. പക്ഷെ അവർക്കുണ്ടായൊരു കുഴപ്പം എന്താണ്? അവരുടെ ദീപം കെട്ടുപോയി. അപ്പോൾ കെട്ടുപോയതുകൊണ്ട് അവർക്ക് കർത്താവിനെ അനുഗമിക്കാനായിട്ട്, സ്വീകരിക്കാനായിട്ട് കഴിഞ്ഞില്ല. അവിടെ കന്യകമാരുടെ പാത്രത്തിൽ എണ്ണയുണ്ടായിരുന്നു. കാരണം അവർ ക്രിസ്തുവിൽ മറഞ്ഞിരുന്ന ജീവിതമാണ് അവർ നയിച്ചത്. എന്നാൽ ശോധനകളിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും കടന്നുപോയപ്പോൾ പരിശുദ്ധാത്മാവിന്റെ സഹായം പ്രാപിക്കാഞ്ഞതുകൊണ്ട് 5 കന്യകമാർക്ക് എന്തു പറ്റി? എണ്ണ എണ്ണയില്ലാതായി. അവരും എണ്ണ കരുതിയതാ, രണ്ടു കൂട്ടരും എണ്ണ കരുതിയതാ. പക്ഷേ അവസരം വന്നപ്പോ എണ്ണയില്ലാതായി. അതുകൊണ്ട് നമ്മുടെ ജീവിതം നമ്മൾ വളരെ ശ്രദ്ധിച്ച് എണ്ണ കരുതി ജീവിക്കേണ്ട ജീവിതമാണ് നമ്മുടെ ജീവിതം. അല്ലെങ്കിൽ അന്ത്യനാളിൽ ക്രിസ്തുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നാം ലജ്ജിച്ചു പോകും. നമ്മൾ ലജ്ജിച്ചു പോകാൻ ഇടയാകരുത്. നമ്മൾ കൊലോസ്യർ 3:4 നമ്മൾ വായിക്കുന്നത്, നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ വെളിപ്പെടും. ക്രിസ്തു വെളിപ്പെടുമ്പോൾ വെളിപ്പെടുമെന്നാണ് നമ്മൾ ഈ കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തിലെ 3:4 നമ്മൾ വായിക്കുന്നത്. എന്നാൽ അതിന് യോഗ്യമായ ഒരു ജീവിതം നമ്മൾ നയിക്കേണ്ടതാണ്. അല്ലെങ്കിൽ വെളിപ്പെട്ടെന്ന് വരത്തില്ല. നമുക്ക് 1 കൊരിന്ത്യർ 4:5 നോക്കാം. 4:5 ആകയാൽ കർത്താവ് വരുവോളം സമയത്തിന് മുമ്പേ ഒന്നും വിധിക്കരുത്. അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. വേറെ ആരോടും ഒന്നും പറഞ്ഞല്ല, പക്ഷെ അവന്റെ പ്രത്യേകത ഇതാണ്, അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. അന്ന് ഓരോരുത്തരും ദൈവത്തിൽ നിന്ന് പുകഴ്ചയുണ്ടാകും. പുകഴ്ച ഉണ്ടാകുന്ന ഒരു ജീവിതം നമ്മൾ നയിക്കേണ്ട ആവശ്യമുണ്ട്. കർത്താവിൽ നിന്ന് പുകഴ്ച ലഭിക്കുന്ന ഒരു ജീവിതം നമ്മൾ നയിക്കേണ്ട ആവശ്യമുണ്ട്. യോഹന്നാന്റെ ലേഖനം 1 യോഹന്നാൻ 3:2, അവിടെ നമ്മൾ വായിക്കുന്നത്, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, നാം ഇന്നത് ആകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താനിരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാർ ആകും എന്ന് അറിയുന്നു. സദൃശ്യന്മാർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് യേശുവിനോട് സാമ്യമുള്ളവരായി തീരുമെന്ന് പറയുന്നു എന്ന് നമ്മൾ അറിയുന്നു. അവിടെ ഞാൻ വേണേ ഒന്നുകൂടെ വായിക്കാം. നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ, അതായത് യേശുക്രിസ്തു എങ്ങനെയാണോ അതുപോലെ തന്നെ കാണുന്നതാകൊണ്ട് അങ്ങനെ നമ്മൾ അവനെ കാണുന്നത് കൊണ്ട് ഇവിടെ പറയുന്നത് എന്താ? അവനോട് സദൃശ്യന്മാർ ആകും. യേശുവിനോട് സദൃശ്യന്മാർ ആകാനുള്ള ഒരു വിളിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് ചെറുതാക്കി നമ്മൾ കളയരുത്. ആകും എന്ന് നാം അറിയുന്നു. അവനിൽ ഈ പ്രത്യാശയുള്ളവൻ എല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. യേശുക്രിസ്തു നിർമ്മലനാ. അപ്പൊ ഈ പ്രത്യാശയുള്ളത് കൊണ്ട് യേശുക്രിസ്തു എങ്ങനെ നിർമ്മലനായിരിക്കുന്നു അതുപോലെ നമ്മളെ തന്നെ നമ്മളെ നിർമ്മലീകരിച്ചു കൊണ്ട് വേണം ജീവിക്കാൻ. പാപത്തിൽ തുടർന്നുകൊണ്ടിരിക്കരുത് എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. 1 കൊരിന്ത്യർ 15:41 ഒന്ന് വായിക്കാം. ചില വാക്യങ്ങളൊന്ന് വായിക്കട്ടെ നമുക്ക്. 1 കൊരിന്ത്യർ 15:41 അവിടെ വായിക്കുന്നത്, സൂര്യന്റെ തേജസ് വേറെ, ചന്ദ്രന്റെ തേജസ് വേറെ, നക്ഷത്രങ്ങളുടെ തേജസ് വേറെ, നക്ഷത്രവും നക്ഷത്രവും തമ്മിൽ തേജസ് കൊണ്ട് ഭേദമുണ്ടല്ലോ. മരിച്ചവരുടെ പുനരുത്ഥാനവും അവണ്ണം തന്നെ. തേജസ് വേറെ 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 ആയിരിക്കും. എല്ലാവരും ഒരുപോലെ അല്ല അവരുടെ തേജസ്. നമ്മുടെ തേജസ് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ ഈ ലോകത്തിലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഡിസൈഡ് ചെയ്യണം. എന്നിട്ട് അതിന് അനുസരിച്ച ഒരു ജീവിതമായിരിക്കണം നമ്മൾ നടത്തുന്നത്. കർത്താവ് വെളിപ്പെടുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്ന തേജസ് വ്യത്യസ്തമാണ്. നാം ഈ ഭൂമിയിൽ എത്രമാത്രം ക്രിസ്തുവിൽ മറഞ്ഞ് ഒരു ജീവിതം നയിക്കുമോ അത്രമാത്രം തേജസ്സേ നമുക്ക് ലഭിക്കത്തുള്ളൂ. മത്തായി 19:30 ലൂക്കോസ് 10:31 കർത്താവ് ഇത് തന്നെ പറഞ്ഞിരിക്കുന്നു. എങ്കിലും മുൻപന്മാർ പലരും പിൻപന്മാരും പിൻപന്മാർ പലരും മുൻപന്മാരും ആകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുൻപന്മാർ പിൻപന്മാരായി പോകാം, പിൻപന്മാർ മുൻപന്മാരായി തീരും. ഇന്ന് പിൻപന്മാരായി നിൽക്കുന്ന നമുക്ക് മുൻപന്മാരായി തീരണം. അതിന് നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. അതുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം ഉയരത്തിലുള്ളത് അന്വേഷിച്ചുകൊണ്ട് ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്ന ഒരു ജീവിതം, നമുക്ക് നയിക്കാം. അതിനായിട്ട് ദൈവഭയത്തിൽ പരിശുദ്ധാത്മാവിൽ നമുക്ക് ആശ്രയിക്കാം. പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. നമുക്ക് ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്ന ഒരു ജീവിതം നയിക്കാനായിട്ട് സാധിക്കും. അതിന് ഞാൻ എൻ്റെ സഹോദരി സഹോദരന്മാരെ എല്ലാവരെയും വിളിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ.